തെരഞ്ഞെടുപ്പ് അട്ടിമറിയിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുമായി ദി ന്യൂസ് മിനിട്ട്. ബംഗളൂരുവിലെ ഒറ്റമുറിയിൽ എൺപത് വോട്ടുകൾ ചേർത്ത് തട്ടിപ്പാണ് ന്യൂസ് മിനിറ്റ് പുറത്തു കൊണ്ടുവന്നത്. വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആരും അവിടെ ഉള്ളവരല്ലെന്ന് റൂം ഉടമയും മുപ്പത്തിയാറ് വർഷമായി അവിടെ താമസിക്കുന്നവരുടെ വെളിപ്പെടുത്തലും ന്യൂസ് മിനിറ്റ് പുറത്തു കൊണ്ടുവന്നു.
തെരഞ്ഞെടുപ്പിൽ വോട്ട് അട്ടിമറി ആരോപണം ബി ജെ പിയെ വലിയ പ്രതിസന്ധിയിൽ ആക്കുമ്പോഴാണ് ബാംഗ്ലൂരിലെ രണ്ടുപേർക്ക് താമസിക്കാവുന്ന മുറിയിൽ എൺപത് പേരാണ് വോട്ടർ പട്ടികയിലുള്ളതെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. ന്യൂസ് മിനിറ്റാണ് വീട്ടുടമയായ ജയറാം റെഡ്ഡിയുടെ വെളിപ്പെടുത്തൽ പുറം ലോകത്തെത്തിച്ചത്. എൺപത് പേരും അജ്ഞാതർ.
In the, this uh,
ಹ್ಮ್. ಇಲ್ಲ ಸರ್, ಇಲ್ಲ ಸರ್, ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಯಾರು ಇಲ್ಲ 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 ಇಲ್ಲ, ಯಾರು ಇಲ್ಲ.
yeah, ಯಾರು
കോവിഡിന് മുമ്പ് ആരുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ പട്ടികയിലുള്ള പലരും മുമ്പ് വാടകയ്ക്ക് താമസിച്ചിരുന്നവർ.
ಕೊರೋನಾ ಮೊದ್ಲಿದ್ರು, ಕೊರೋನಾ ಮೊದ್ಲಿದ್ದಕನು ಓಟ್ ಇಲ್ಲ ಅವ್ರದ್ದು. ಬೇರೆ ಕಡೆಯಿಂದ ಎಲ್ಲ ಬಂದಿದ್ರು, ಬಂದು ಎರಡು ತಿಂಗಳು, ಮೂರ್ ತಿಂಗಳು, ಆರು ತಿಂಗಳು, ವರ್ಷ, ಎರಡು ವರ್ಷ ಇದ್ದು ಹೋದ್ರು ಅಷ್ಟೇ. ಇಲ್ಲಿ ಯಾರ್ದು ಈ ನಮ್ ನಮ್ಮ ವಠಾರದಲ್ಲಿ ಎಂಬತ್ತು ಓಟು ನನ್ನ ಲೈಫಲ್ಲಿ ನಾನು ನೋಡ್ಲಿಲ್ಲ.
എൺപത് വോട്ടുകളുള്ള റൂം നമ്പർ മുപ്പത്തിയഞ്ചിൽ ഇപ്പോൾ താമസിക്കുന്നത് ദീപാങ്കർ. ഒരു മാസം മുന്നെയാണ് ദീപാങ്കർ ഇവിടെ താമസമാക്കിയത്.
मैं इधर एक महीने से रह रहा हूँ, एक महीने से हुआ अ, तो कल से तो ये प्रॉब्लम क्रिएट हुआ, तो क्या हो रहा है तो मुझे पता नहीं। हाँ, पहले कौन रहता था वो भी मुझे मालूम नहीं। मैं रूम खाली था, मैं इधर शिफ्ट किया।
आप कहाँ से आए?
मैं वेस्ट बंगाल से।
തൊട്ടടുത്ത മുറിയിൽ മുപ്പത്തിയാറ് വർഷമായി താമസിക്കുന്ന നിതീഷ് മണ്ഡൽ പറയുന്നത് അവിടെ താമസിക്കുന്ന എല്ലാവരും ബംഗാൾ, ആസാം സ്വദേശികളെന്നും കർണാടകയിൽ വോട്ടുള്ള ആരും ഇല്ലെന്നും.
केयरफुल नहीं नहीं, यहाँ पे आप आप थर्टी सिक्स इयर्स यहाँ पे हैं, बट यहाँ पे लोग कहाँ से आए हैं?
इधर पश्चिम बंगाल का है, असम का है।
वोट कर्नाटका से वोटर्स नहीं वोटर आपका वोट वेस्ट बंगाल।
ന്യൂസ് മിനിറ്റ് പുറത്തുകൊണ്ടുവന്നത് തെരഞ്ഞെടുപ്പ് തട്ടിപ്പിലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. News desk, Kairali news.